നമ്മൾ പറയുന്നതെല്ലാം ദൈവം എനിക്ക് വേണ്ടി. പക്ഷെ ദൈവം പറയാ, അല്ലടാ മക്കളെ, നീ എനിക്ക് വേണ്ടി. നിന്നെ ഞാൻ നിർമ്മിച്ചപ്പോൾ എൻ്റെ മനസ്സിലൊരു ആശയം ഉണ്ടായിരുന്നു, ഒരു പദ്ധതി ഉണ്ടായിരുന്നു. എന്താ? നീ എൻ്റെ ആയിരിക്കണം. നീ നിന്റെ വക പോലുമല്ല, നീ എൻ്റെ ആയിരിക്കണം. അങ്ങനെ ഉടമസ്ഥാവകാശം സൃഷ്ടിയിൽ തന്നെ ആരുടേതാണ്? ദൈവത്തിൻ്റെയാണ്. എൻ്റെ ഉടമസ്ഥനാരാ? ദൈവം. എൻ്റെ യജമാനനാരാ? ദൈവം. എൻ്റെ പിതാവാരാ? ദൈവം. അവൻ പറയുന്നത് അവന്റെ പദ്ധതികളുടെ പൂർത്തീകരണത്തിനായി ഞാൻ എന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുകയല്ലാതെ വേറെ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. ദൈവം എനിക്കിതെല്ലാം തന്നില്ലേ എന്ന് ചിലപ്പോൾ നമ്മൾ പറയുമായിരിക്കും. ദൈവം എനിക്ക് ഈ ഭൂമിയെല്ലാം തന്നില്ലേ, മനുഷ്യനെ എല്ലാം അതിൻ്റെ കാൽ കീഴാക്കിയില്ലേ? അപ്പൊ വാഴുവാൻ വേണ്ടി. മൈൽസ് മൺറോ എന്ന് പറയുന്ന ഒരു ദുരുപദേശക്കാരനുണ്ട്. അയാൾ ദുരുപദേശക്കാരനാണെന്ന് പോലും പലർക്കും അറിയത്തില്ല. അമേരിക്കയിലൊരു ബന്ധുക്കോസുകാരുടെ യോഗത്തിന് മൈൽസ് മൺറോയെ വിളിച്ച് പ്രസംഗിപ്പിച്ചു. അതിൻ്റെ ഒരു കോപ്പി എനിക്ക് ഒരാൾ അയച്ചു തന്നു. ഞാൻ ചോദിച്ചു, ഈ മൈൽസ് മൺറോയുടെ പ്രസംഗം എന്നാ നിങ്ങൾ ചാനലിലിടാൻ കാര്യം എന്നാ എന്ന് ഞാനിങ്ങനെ വിളിച്ച് ചോദിച്ചു. എന്നോട് പറഞ്ഞു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ പറഞ്ഞു, പ്രശ്നമേ ഉള്ളൂ, ഈ പ്രസംഗത്തിലായിരിക്കത്തില്ല, അയാൾ പറഞ്ഞിരിക്കുന്നത് മുഴുവൻ ദുരുപദേശമാണ്. ഉടനെ ആ ചാനലിൻ്റെ ആൾ എന്നോട്, ചാനലെന്ന് പറഞ്ഞാൽ യൂട്യൂബ് ചാനലാണ്, ചാനലിൻ്റെ ആൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛനറിയാം ഇതെവിടെ പ്രസംഗിച്ചാണ്? ഞാൻ പറഞ്ഞു, എനിക്കറിയത്തില്ല. അയ്യോ, ഇതൊരു ബന്ധുക്കോസ് യോഗത്തിന് പ്രസംഗിച്ചതാണ്, അവർ വിളിച്ച് പ്രസംഗിപ്പിച്ചതാണെന്ന്. ദുരുപദേശക്കാരെ പോലും വിളിച്ച് പ്രസംഗിപ്പിക്കാൻ, അത് ദുരുപദേശമാണെന്ന് നമുക്കും അറിയത്തില്ല. അവിടെ വന്നവർക്കും മനസ്സിലായില്ല ഇത് ദുരുപദേശമാണെന്ന്. മൈൽസ് മൺറോ പറയുന്നത് എന്താണെന്നറിയാമോ? ദൈവം മനുഷ്യനെ ഭൂമിയിലാക്കിയിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? വാഴുവാൻ വേണ്ടി. അതുകൊണ്ട് നമ്മൾ വാഴണം. അത് ഈ പ്രോസ്പെരിറ്റിക്കാരെല്ലാം ഈ മൈൽസ് മൺറോയുടെ വാക്കുകൾ, God created us so that we may reign over everything. നമ്മളെ രാജാക്കന്മാരാക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ വാഴണം. ഭൂമിയിലുള്ള സകല സമ്പത്തും എല്ലാം നമ്മുടേത്, നമുക്ക് തന്നിരിക്കുകയാണ് ദൈവം വാഴുവാൻ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വാഴുവാനല്ല, മാനേജ് ചെയ്യാനാണ്. നമ്മൾ രാജാക്കന്മാരാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, നമ്മൾ രാജാക്കന്മാരല്ല. രാജാവ് ഒരാളേ ഉള്ളൂ. ആരാ? ദൈവം. സർവ്വസൃഷ്ടിയുടെയും രാജാവ് ദൈവമാണ്. അതിനെ നോക്കി നടത്താൻ നമ്മളെ ഏൽപ്പിച്ചെന്നുള്ളതേ ഉള്ളൂ. രാജകുമാരന്മാരെന്ന് പറഞ്ഞാൽ പിന്നെയും കുറച്ചുകൂടെ ശരിയായിരിക്കും. We are princes and prince and princesses എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പരിധിവരെയൊക്കെ സമ്മതിക്കാം. പക്ഷേ we are kings and queens എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്മതിക്കാൻ പറ്റത്തില്ല. കാര്യം ദൈവത്തിന്റെ മഹത്വം, അവൻ മാത്രമാണ് രാജാവ്. ഗിദെയോൻ എന്താ പറയുന്നത്? ഞാൻ നിങ്ങൾക്ക് രാജാവായിരിക്കേയില്ല, എൻ്റെ മകനുമായിരിക്കേയില്ല, യഹോവയത്രേ നിങ്ങളുടെ രാജാവ്. God is the only king. ദൈവം മറ്റ് രാജാക്കന്മാരെ ആക്കുമ്പോൾ പോലും പറയുന്നത്, ഇൻക്ലൂഡിങ് ശമൂവേൽ ശൗലിനോട് പറയുന്നത്, ദൈവം തന്റെ ജനത്തിന് നിന്നെ പ്രഭുവാക്കി വെച്ചിരിക്കുന്നെന്നാ, അല്ലാതെ രാജാവാക്കി വെച്ചിരിക്കുന്നെന്നല്ല. രാജാവെന്നുള്ള പേര് ജനങ്ങൾ കൊടുത്ത പേരാ, ദൈവം കൊടുത്ത പേരല്ല. രാജാവ് ഒരാളേ ഉള്ളൂ, അത് നമ്മുടെ ദൈവമാണ്. നമ്മൾ അവന്റെ മക്കളായതുകൊണ്ട് നമ്മൾ അവന്റെ ജനമാണ്, അവന്റെ മക്കളുമാണ്. അതുകൊണ്ട് ദൈവം ആ ആകാശത്തെയും ഭൂമിയെയും ഭൂമിയിലുള്ള സകലതിനെയും ഉണ്ടാക്കി നമ്മളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അത് വാഴുവാനല്ല, പ്രത്യുത അതിനെ നോക്കി നടത്താൻ. നമുക്ക് അവകാശമുണ്ടില്ലെന്നൊന്നും പറയുന്നില്ല. ഒരു കമ്പനി ഒരാളെ CEO ആക്കിയാൽ പോലും ആ കമ്പനി അയാളുടെ സ്വന്തമാകുന്നില്ല, ഉടമസ്ഥൻ വേറൊരാളാണ്. അവിടെ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാൻ അയാളെ ആക്കിയിരിക്കുന്നുള്ളതേ ഉള്ളൂ, ഉടമസ്ഥൻ മറ്റൊരാളാണ്. എന്നതുപോലെ സർവഭൂമിയുടെ ഉടമസ്ഥൻ ദൈവമാണ്. പക്ഷെ നമ്മളെ അവന്റെ മക്കളെന്ന നിലയിൽ അത് നമ്മൾ മനസ്സിലാക്കണം. We are children of God. അപ്പൊ ആദമും ഹവ്വയും ദൈവത്തിന്റെ സ്വരൂപത്തിൽ ദൈവം സൃഷ്ടിച്ചു. ദൈവം സൃഷ്ടിച്ചത് ആദമിനെ മകൻ എന്ന നിലയിലാണ്, ദൈവത്തിന്റെ മകൻ. നമ്മള് ലൂക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായത്തിന്റെ 38-ാമത്തെ വാക്യത്തിൽ ജീനിയോളജി ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നിട്ട് ഏറ്റവും ഒടുവിൽ പറയുന്നത് ശേത്ത് ആദമിന്റെ മകൻ, ആദം ദൈവത്തിന്റെ മകൻ. അപ്പോൾ ആദം ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ആദം ദൈവത്തിന്റെ പ്രജയുമായിരുന്നു, ദൈവത്തിന്റെ മകനുമായിരുന്നു. പക്ഷെ ദൈവത്തോട് നേരെയല്ല. ദൈവം അവന്റെ പിതാവാണ്, നമ്മളവന്റെ മക്കളാണ്. ദൈവം രാജാവാണ്, നാം അവന്റെ ജനമാണ്. അത്രയേ ഉള്ളൂ. ആ ദൈവവുമായുള്ള സംസർഗത്തിൽ നമ്മൾ കഴിയേണ്ടതിന് വേണ്ടിയാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചത്. ഉൽപ്പത്തി പുസ്തകത്തിൽ 1-ാം അധ്യായത്തിൽ അതിന്റെ 27-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത്, ഉൽപ്പത്തി 1-ന്റെ 27-ാമത്തെ വാക്യത്തില് ഇങ്ങനെ ദൈവം തന്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, ദൈവത്തിന്റെ സ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു, ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു. ആദമും ഹവ്വയും ദൈവത്തിന്റെ ജനമായിരുന്നു, മക്കളുമായിരുന്നു. അപ്പോൾ മക്കളെക്കുറിച്ച്, മകനെക്കുറിച്ച്, മക്കളെക്കുറിച്ച് ഒരപ്പന് ചില സ്വപ്നങ്ങളുണ്ട്. ഇതുപോലെ എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും മക്കൾ എന്ന നിലയിൽ പിതാവായ ദൈവത്തിന് ചില സ്വപ്നങ്ങൾ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതാണ്. എന്നാൽ ആദമും ഹവ്വയും മാത്രമല്ല ദൈവത്തിന്റെ മനസ്സിലുണ്ടായിരുന്നത്. ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു. 28-ാമത്തെ വാക്യത്തിൽ ദൈവം അവരെ അനുഗ്രഹിച്ചു, നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അടക്കി സമുദ്രത്തിന്മേലും മത്സ്യത്തിന്മേലും ആകാശത്തിലെ പറവജാതിന്മേലും സകല ഭൂജല ജന്തുവിന്മേലും വാഴുവിനെന്ന് അവരോട് കൽപ്പിച്ചു. വാഴുവിനെന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം ഞാൻ പറഞ്ഞല്ലോ, എന്താണ്? നിങ്ങളിതെല്ലാം നോക്കി നടത്തണം, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കിയതായി ഇത് മുഴുവൻ എന്ന് പറഞ്ഞു. എന്നാൽ അതോടൊപ്പം പറയുന്നത് നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി. അവിടെ പറയുന്നത് ദൈവം അവരെ അനുഗ്രഹിച്ചു എന്നാണ്. അനുഗ്രഹിച്ചു. ആ അനുഗ്രഹിച്ചു എന്ന വാക്ക് ഇതേപോലെ തന്നെ പിതാവ് മക്കൾക്ക് കൊടുക്കുന്ന അനുഗ്രഹം എന്ന നിലയിലാണ് അവിടെ പറയുന്നത്. അനുഗ്രഹം പുത്രനുള്ളതാണ്, പുത്രന് കൊടുക്കുന്ന അനുഗ്രഹം. ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കുമ്പോൾ അവരെ ദൈവത്തിന്റെ പ്രതിനിധികളായിട്ട് ദൈവം തിരഞ്ഞെടുക്കുകയാണ്. മക്കളാരാണ്? അപ്പന്റെ പ്രതിനിധികളാണ്, അപ്പന്റെ അംബാസിഡേഴ്സാണ്, അപ്പന് പകരം നിൽക്കുന്നവരാണ് ആര്? മക്കൾ. ഇവിടെ ദൈവം ആദമിനെയും ഹവ്വയെയും അനുഗ്രഹിച്ചു എന്ന് പറഞ്ഞാൽ ആദമിനോടും ഹവ്വയോടും പറയുന്നത് നിങ്ങൾ എന്റെ മക്കളാണ്, ഇനി എന്നെ പ്രതിനിധീകരിക്കുന്നത് നിങ്ങളാണ്. ഈ ലോകത്തോട് എനിക്ക് എന്തെല്ലാം ചെയ്യണോ അത് മുഴുവൻ നിങ്ങൾ ചെയ്യണം.
പുത്രാധികാരം ഭരമേൽപ്പിക്കുന്നതാണ് വേദപുസ്തകത്തിലെ അനുഗ്രഹം. ദൈവം ആദമിനെ ഹവ്വയും അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ കാണുന്നത് ദൈവം നോഹയെ അനുഗ്രഹിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് വേറെ മനുഷ്യരൊന്നുമില്ല, ആത്യന്തികമായിട്ട് ആര് മാത്രമേ ഉള്ളൂ? നോഹ മാത്രമേ ഉള്ളൂ. ആ നോഹയെ ദൈവം മകൻ എന്ന പദവിയിൽ ലോകത്തിലേക്ക് ദൈവത്തിന്റെ പ്രതിനിധിയായി പറഞ്ഞു വിടുന്നു. ദൈവം അബ്രഹാമിനെ അനുഗ്രഹിച്ചു, ഇസഹാക്കിനെ അനുഗ്രഹിച്ചു. ഇസഹാക്ക് അനുഗ്രഹിക്കാൻ വരുമ്പോൾ യാക്കോബും ഏശാവും ഉണ്ട്. യാക്കോബിനെ അനുഗ്രഹിച്ചു. ഏശാവ് പുറകെ വന്നിട്ട്, നമുക്ക് സ്റ്റോറി അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഏശാവ് പുറകെ വന്നിട്ട് പറഞ്ഞു, അപ്പാ എന്നെയും കൂടെ അനുഗ്രഹിക്കണമെന്ന്. മോനെ പറ്റത്തില്ല. അതെന്താ? നിനക്കൊരനുഗ്രഹമേ ഉള്ളൂ. ആ, എന്നെ പ്രതിനിധാനം ചെയ്യുവാൻ അവകാശം നൽകുന്ന പുത്രാധികാരം നൽകുന്ന അനുഗ്രഹം ഒന്നേ ഉള്ളൂ. ചുമ്മാ വേണമെങ്കിൽ നമുക്കൊക്കെ ചുമ്മാ തലേ കൈവച്ച് അനുഗ്രഹിക്കാൻ നമുക്കൊരു പ്രയാസമില്ല. പക്ഷേ ശരിക്കും വേദപുസ്തകത്തിൽ അനുഗ്രഹം എന്ന് പറയുന്നത് പുത്രാധികാരം പകർന്നു കൊടുക്കുകയാണ്. ആ സമയം മുതൽ ആരുടെ അധികാരം അത് ഇപ്പൊ ദൈവം അനുഗ്രഹിക്കുമ്പോൾ ആ ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹം ദൈവത്തിന്റെ പ്രതിനിധിയാകുവാനുള്ള അനുഗ്രഹമാണ്. ദൈവത്തിന്റെ പ്രതിനിധിയായി സകല ചരാചരങ്ങളുടെയും മീതെ വാഴുവാൻ ദൈവം ആദമിനെ അനുഗ്രഹിച്ചു, നോഹയെ അനുഗ്രഹിച്ചു, അബ്രഹാമിനെ അനുഗ്രഹിച്ചു. എന്നിട്ട് പറഞ്ഞു, I will bless you so that you shall be a blessing. നീ ഒരു അനുഗ്രഹമാകേണ്ടതിന് ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. അതായത് ഇനി ഭൂമിയിലെ സകല വംശങ്ങളുടെയും മുമ്പിൽ ദൈവത്തിന്റെ പ്രതിനിധിയായി ചെല്ലേണ്ടത് നീയാണ്. അതിനുശേഷം ഇസഹാക്ക്, അതിനുശേഷം യാക്കോബ്, അതിനുശേഷം ഇസ്രായേൽ മക്കൾ. പുത്രാധികാരമാണ്. അതാണ് നമ്മൾ കാണുന്നത്. ഇസ്രായേൽ മക്കൾ, കർത്താവ് തന്നെ പറയുന്നു, ഇസ്രായേൽ എൻ്റെ പുത്രൻ, എൻ്റെ ആദ്യജാതൻ തന്നെ, എൻ്റെ മകനെ എന്നെ ആരാധിക്കേണ്ടതിന് വിട്ടയക്കുക, ഇല്ലേ? അതേപോലെ മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യത്തിൽ വരുമ്പോൾ ദൈവപുത്രനായ യേശു ക്രിസ്തുവിന്റെ വംശാവലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ദൈവത്തെ പ്രതിനിധീകരിക്കുന്നത് യേശുവാണ്. ആദ്യം ആദമായിരുന്നു, പിന്നെ നോഹയായി, പിന്നെ അബ്രഹാമായി, ഇസഹാക്കായി, യാക്കോബായി, ഇസ്രായേൽ ജനതയായി. എന്നാൽ ഇന്ന് ആരാ? യേശു. ഇന്നിപ്പോൾ ദൈവത്തിന്റെ പ്രതിനിധി യേശു ആണ്. ആ യേശുവിലൂടെ മക്കളാകുന്ന നമ്മളാണ് ഇന്ന് ദൈവത്തിന്റെ പ്രതിനിധികൾ. യേശുവിലൂടെ മാത്രമേ നമുക്ക് മക്കളാകാൻ കഴിയുകയുള്ളൂ. അതാണ് അതിനകത്തെ മറ്റൊരു കാര്യം. ഓക്കെ, ഞാൻ പറഞ്ഞത് പിതാവിനെ പ്രതിനിധീകരിക്കുവാനുള്ള അഥവാ ദൈവത്തിന് പകരക്കാരനാകുവാനുള്ള അവകാശമാണ്. എന്നിട്ട് ദൈവം അവരെ അനുഗ്രഹിച്ച് പറയുന്നത്, നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അടക്കി. അപ്പോൾ നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി, അതിന്റെ അർത്ഥം എന്നാ? ആദാമും ഹവ്വായും മാത്രമായിരുന്നില്ല ദൈവത്തിന്റെ മനസ്സിൽ. പിന്നെ ആദം അന്ന് പാപം ചെയ്തിട്ടില്ല. അങ്ങനെ വിശുദ്ധരായ ആദമും ഹവ്വയും അവർക്ക് മക്കളുണ്ടായാൽ അവരുടെ വിശുദ്ധ മക്കളും ആരുടെ മക്കൾ തന്നെ ആയിരിക്കും? ദൈവത്തിന്റെ മക്കൾ. അങ്ങനെ ഒരു വിശുദ്ധ സമൂഹമായിരുന്നു ദൈവത്തിന്റെ മക്കൾ. ഭൂമി മുഴുവൻ ദൈവത്തിന്റെ മക്കൾ. അതായിരുന്നു സൃഷ്ടിയിൽ ദൈവത്തിന്റെ പദ്ധതി. നമുക്കറിയാം അത് നടന്നില്ല. കാരണം മനുഷ്യൻ പാപം ചെയ്തു. ദൈവത്തെ രാജാവും പിതാവുമാക്കി ജീവിക്കുന്ന ഒരു വിശാല സമൂഹം. അതാണ് ദൈവത്തിന്റെ സൃഷ്ടിയിലെ മനുഷ്യനെക്കുറിച്ചുള്ള ഏറ്റവും വലിയ അവന്റെ പദ്ധതി എന്ന് പറയുന്നത്. ഭൂമി മുഴുവൻ ദൈവത്തെ പിതാവും രാജാവുമാക്കിയിരിക്കുന്ന ഒരു വലിയ ജനസമൂഹം. ദൈവത്തിന്റെ ആ പദ്ധതി അവന്റെ മനസ്സിൽ നിന്ന് ഇതുവരെ പോയിട്ടില്ല. മനുഷ്യന് തെറ്റുപറ്റി പാപം ചെയ്താലും ഇന്നും അടിസ്ഥാനപരമായി ദൈവം മനുഷ്യനെ എന്തിനാണ് സൃഷ്ടിച്ചതെന്ന് ചോദിച്ചാൽ, ദൈവത്തെ പ്രതിനിധീകരിക്കുന്ന, ദൈവത്തെ പിതാവാക്കിയ, ദൈവത്തെ രാജാവാക്കിയ ഒരു വിശുദ്ധ സമൂഹമായിരുന്നു ദൈവത്തിന്റെ സ്വപ്നം. ആയിരുന്നു എന്നല്ല, ആണ്. ഇന്നും അതാണ് ഒരു വിശുദ്ധ സമൂഹം. ആദമിനോട് പറയുന്നത്, നിനക്ക് മക്കളുണ്ടാകുമ്പോൾ, വിശുദ്ധ മക്കളുണ്ടാകുമ്പോൾ ആവുകയാണെങ്കിൽ തീർച്ചയായും ആ ഒരു സമൂഹം. നോഹയോടും പറയുന്ന അതാണ്. എന്നാൽ അബ്രഹാമിനോട് പറയുമ്പോഴത്തേക്ക് അല്പം വ്യത്യാസം ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി ഭൂമിയിൽ പെരുകാനല്ല പറയുന്നത്. നീ എന്ത് ചെയ്യണം? നീ പോണം. എവിടെ? നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. കാര്യം, ശപിക്കപ്പെട്ട ഒരു സമൂഹത്തിൽ ദൈവം അബ്രഹാമിനെ പുത്രനാക്കിയെങ്കിലും ആ സമൂഹത്തിലെ ബാക്കിയുള്ളവരെ എല്ലാം നശിപ്പിച്ചു കളയുവാൻ ദൈവത്തിന് മനസ്സില്ലായിരുന്നു. നോഹയുടെ കാലഘട്ടത്തിൽ ബാക്കിയുള്ളവരെ എല്ലാം നശിപ്പിച്ചു. പിന്നെ കർത്താവ് പറഞ്ഞു, ഇല്ല, ഇനി ഞാൻ അങ്ങനെ നശിപ്പിക്കുകയില്ല. പക്ഷെ അബ്രഹാമിനോട് പറയാണ്, നിന്നിൽ, നീ എന്റെ പ്രതിനിധിയാണ്, നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. നിന്നിലൂടെ നീ എന്റെ പ്രതിനിധിയായി ജനങ്ങളുടെ മധ്യത്തിലേക്ക് ചെല്ല്, എനിക്ക് പകരക്കാരനായി നീ ചെല്ല്. എന്നിട്ട് എന്ത് ചെയ്യണം? ആ ജനങ്ങളെ ദൈവത്തിനു വേണ്ടി അവന്റെ മക്കളാക്കി തീർക്കണം. ഇന്ന് നമ്മുടെയും ചുമതല അത് തന്നെയാണ്. എന്ത്? ജനങ്ങളുടെ മധ്യത്തിലേക്ക് ചെന്ന് ഒരു വിശാല വിശുദ്ധ സമൂഹമാക്കി അതിനുവേണ്ടി ജനങ്ങളെ കർത്താവിങ്കലേക്ക് ആകർഷിച്ച് യേശുക്രിസ്തുവിലൂടെ പാപമോചനം പ്രാപിച്ച് വിശുദ്ധരായിത്തീരുന്ന ഒരു വിശുദ്ധ സമൂഹമാണ് ദൈവത്തിന്റെ മനസ്സിലെ ഇന്നത്തെയും സ്വപ്നം. സൃഷ്ടിയിൽ ദൈവം ആഗ്രഹിച്ചത് ദൈവത്തെ പിതാവും രാജാവുമാക്കിയ വിശുദ്ധ ജനതയുടെ ഒരു സമൂഹമാണെങ്കിൽ ഇന്നും ദൈവം ആഗ്രഹിക്കുന്നത് ദൈവത്തെ രാജാവും, അതാണ് കർത്താവ് എന്ന് പറയുന്നത്. യേശുവിനെ കർത്താവ്, രാജാവും പിതാവുമാക്കിയ ജനങ്ങളുടെ, വിശുദ്ധ ജനങ്ങളുടെ ഒരു വിശുദ്ധ സമൂഹം. പ്രിയമുള്ളവരെ, സൃഷ്ടിയിലെ ദൈവത്തിന്റെ മനുഷ്യനെക്കുറിച്ചുള്ള സ്വപ്നം എന്താണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ടല്ലോ. ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് ആ ദൈവത്തിന്റെ സ്വപ്നം നിർവഹിക്കാൻ ദൈവം ഭരമേൽപ്പിച്ചിരിക്കുന്നത് എന്നെയും നിങ്ങളെയുമാണ്. അവനിലൂടെ വീണ്ടെടുക്കപ്പെട്ട നമ്മളുടെ ചുമതലയാണ് ഒരു വിശുദ്ധ സമൂഹത്തെ ഉണ്ടാക്കുക എന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ ചുറ്റുമുള്ളവരിൽ നിന്ന് വിശുദ്ധിയിലേക്ക് ജനങ്ങളെ കൊണ്ടുവരുന്ന, അങ്ങനെ ദൈവത്തെ രാജാവും പിതാവുമാക്കുന്നവരുടെ വലിയ ഒരു സമൂഹമുണ്ടാക്കണം. അത് ഈ കൊച്ചിയിലും കോഴിക്കോട്ടും കണ്ണൂരും ഇന്ത്യയിലെ എല്ലാ പട്ടണങ്ങളിലും ആഫ്രിക്കയിലും എല്ലാം എന്തുണ്ടാകണം? ഒരു വിശുദ്ധ സമൂഹം. അതാണ് ദൈവത്തിന്റെ സ്വപ്നം. ആ ദൈവത്തിന്റെ സ്വപ്നം പൂർത്തീകരിക്കുന്നതിന് ഞാൻ എന്നെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. അല്ലാതെ എൻ്റെ ചില ചില്ലറ കാര്യങ്ങൾ നേടാൻ, എനിക്ക് ചില ചില്ലറ സ്വപ്നങ്ങളുണ്ട്, ആ സ്വപ്നങ്ങളൊക്കെ നിർവഹിക്കാനായിട്ട് ദൈവത്തെ ഇറക്കിക്കൊണ്ടുവരാനല്ല. പ്രത്യുത ദൈവത്തിന്റെ ഒരു വിശാല സ്വപ്നം ബാക്കി കിടക്കുക. എന്താണെന്നറിയാമോ? അവനെ ആരാധിക്കുന്ന, അവനെ രാജാവാക്കിയ, അവനെ പിതാവാക്കിയ ഒരു വിശുദ്ധ സമൂഹം. അതിനുവേണ്ടി നമ്മളെ ദൈവം ഭരമേൽപ്പിച്ചിരിക്കുകയാണ്. ഇന്നെന്റെ വാക്കുകളെ ഇവിടെ ഞാൻ അവസാനിപ്പിക്കുമ്പോൾ നമ്മൾ ആ ഒരു തിരിച്ചറിവിലേക്ക് വരണം. സൃഷ്ടിയിൽ ദൈവം എന്താഗ്രഹിച്ചു? ദൈവത്തെ രാജാവും പിതാവുമാക്കിയ ഒരു വിശുദ്ധ സമൂഹം. നമ്മളെ ദൈവം വിളിച്ചു, വേർതിരിച്ചു. എന്തിനു വേണ്ടിയാ? ഒരു വിശുദ്ധ സമൂഹത്തിന് നമ്മൾ ദൈവത്തെ പ്രതിനിധീകരിച്ച് ജനങ്ങളുടെ മധ്യത്തിൽ ചെന്ന് അനേകരെ ഈ വിശുദ്ധിയിലേക്ക് നയിക്കുവാൻ, അങ്ങനെ ദൈവത്തിന്റെ സ്വപ്നം, ആ ദൈവത്തിന്റെ സ്വപ്ന പദ്ധതിയിൽ പങ്കാളിയാകുവാൻ ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഒരു നിമിഷം കണ്ണുകൾ അടയ്ക്കാം. സ്വർഗീയ പിതാവേ, നീ സൃഷ്ടി നടത്തിയത് വെറുതെയല്ല എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. നിന്റെ മനസ്സിലൊരു സ്വപ്നമുണ്ടായിരുന്നു കർത്താവെ. അങ്ങയുടെ ആ സ്വപ്നം മറ്റൊന്നുമല്ലല്ലോ, ദൈവത്തെ പിതാവും രാജാവുമാക്കിയ ഒരു വിശുദ്ധ സമൂഹം. മനുഷ്യൻ പാപം ചെയ്തു, ദൈവത്തിൽ നകന്നുപോയി, എന്നാൽ നീ അവരെ വീണ്ടെടുത്തു. വീണ്ടും ഇപ്പോഴും നിന്റെ മനസ്സിലെ സ്വപ്നം, സങ്കല്പം എന്ന് പറയുന്നത് തീർച്ചയായും ആ വിശുദ്ധ സമൂഹമാണ് എന്നുള്ളത് ഞങ്ങൾ മനസ്സിലാക്കുന്നു. നിന്റെ പ്രതിനിധികളായി ശപിക്കപ്പെട്ട ഈ ഭൂമിയിലേക്ക് ഇറങ്ങിച്ചെന്ന് അനേകരെ ദൈവത്തിന് മക്കളും പ്രജകളുമാക്കുവാൻ തക്കവണ്ണം ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.